ഇന്ന് രാവിലെ നീച്ചത് തന്നെ ഇതാക്കണ ഒരു എട്ടേപ്പത്തിൻ്റെ കളി കളിച്ചിട്ടാണ് കേട്ടോ നീച്ച് പോകുന്നത് തന്നെ. ഏഴ് മണി ആയിക്കണ് നീച്ചപ്പം തന്നെ കേട്ടോ. ഇത്തിരി നേരമൊക്കെ വൈകിട്ടാണ് നീച്ചത്. അതിൻ്റെ കാര്യം കാരണമൊക്കെ ഞാനിങ്ങോട്ട് വിശദമായിട്ട് അങ്ങോട്ട് പറഞ്ഞു തരട്ടെ, എന്താ അത്ര നേരത്തെ കാലത്ത് നീച്ചത് എന്നുള്ളത്. അപ്പോൾ ഇതാക്കണ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയാണ് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഇതാ രാവിലെ നീച്ചിട്ട് വേഗം എന്താ കോഴിനെ വിടട്ടെ എന്ന് വിചാരിച്ച് നീച്ച പാടെ ഇവലങ്ങോട്ട് വിട്ടിട്ട് ഒരു സമാധാനമാക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു ഇടങ്ങേറേക്കാരം. ഇവലും തന്നെ കൂട്ട് കടന്നിട്ട് ഭയങ്കര ഒച്ചം വിളിയേക്കാരം കേട്ടോ. അപ്പോൾ ഓരങ്ങോട്ട് സമാധാനമാക്കാമെന്ന് വിചാരിച്ച് ഓലൊക്കെ അങ്ങോട്ട് വിട്ട് കുറച്ച് ഗോതമ്പൊക്കെ ദാ ഇരുന്ന് കൊടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിലേ ഒരു എട്ടേപ്പത്താണ് ഇപ്പം ഇന്ന്. ഇപ്പം വേണോ വേണ്ട വെച്ചിട്ട് ഉറക്കം കഴിഞ്ഞ് നീച്ച തന്നെയാണ്. അപ്പോൾ വേഗം ഇവൽക്കൊന്ന് തിന്നാൻ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച്. അല്ലെങ്കിൽ ഈ ഇരുത്തമൊന്നും ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലേ, ഞാൻ തന്നെ ഇന്നെ കണ്ടിട്ടുണ്ടാവില്ല ഈ ഒരു ഇരുത്തം. കോഴിക്കൊക്കെ ഇതാ സമാധാനത്തോടു കൂടി തിന്നാൻ കൊടുക്കണമെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതാക്കണ ഞാൻ സമാധാനത്തോടെ കൂടെ തിന്നാനൊക്കെ കൊടുത്ത് ഓരോ സന്തോഷമാക്കിയാണ് വിട്ടേക്കണ് കേട്ടോ. ഇനി എന്തോ ചിന്തിച്ച് കുത്തിരിക്കുക തന്നെയാണ് തിന്നൽ നോക്കിയാണ്ട്, കോഴിക്കളെ തിന്നാനൊക്കെ നോക്കിയാണ്ട് എന്തൊക്കെയോ ചിന്തിച്ച് മലം മറിച്ച് കുത്തിരിക്കുകയാണ്. ആ ഇരുത്തം കണ്ടില്ല, ആ ഇരുത്തം കാണുമ്പോൾ തന്നെ മനസ്സിലാവൂലേ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാക്കണ ഓൽക്ക് തിന്നാൻ കൊടുത്തൊരു സമാധാനമാക്കിക്കണ് കേട്ടോ. ആകെപ്പാടൊരു മൂന്നും രണ്ടും അഞ്ച് കോഴിക്കളുള്ളൂ നമുക്ക്. ഓലൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞ് ഓലതാക്കണ നാലേ ബൈക്ക് അങ്ങോട്ട് പോകൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇങ്ങ് ഇരുന്നിട്ട് കാര്യമില്ല, വേഗം അങ്ങോട്ട് നീക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇനി അടുത്ത പണി നോക്കാമല്ലോ. നമുക്ക് എടുക്കാനുള്ള പണി ഇതാക്കണ എന്നും നമ്മൾ എടുക്കണൊക്കെ തന്നെയാണ്. ഇന്നിപ്പോൾ എന്താ പ്രത്യേകത വെച്ചാൽ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും പരിപാടികളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ ഒരു ഏഴര ആകുമ്പോഴത്തേന് നമ്മളെ പല്ലേപ്പം അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. കുളിയും കൂടി ഒന്ന് പാസ്സാക്കിക്കണ്. ഇന്നിപ്പോൾ ഇതാക്കണ തീരുമാനമൊന്നും ഞാൻ നിന്നിട്ടില്ല, വൈകുന്നേരം പുഴയിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ വേഗം ഇവിടുന്ന് ഒരു കാക്കക്കുളിയൊക്കെ കുളിച്ചിട്ടാണ് വന്ന് നിൽക്കണത്. അപ്പോൾ ഇഡ്ഡലിയാണ് നമുക്ക് ചായക്ക് കടിയുള്ളത് കേട്ടോ. അന്ന് രാവിലെ തന്നെ ചായക്ക് കടിയില്ല ഇഡ്ഡലിയാണ്. ഈ ഒരു പെരയത്തെ എല്ലാവരും ഇന്നിപ്പോൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആരും എങ്ങോട്ടും പോകണമൊന്നുമില്ല. അതൊക്കെ എല്ലാവരും ഉറങ്ങുകയാണ് കേട്ടോ. ഈ ഒരു നേരം ആയിട്ടൊന്നും നീച്ചിട്ടൊന്നുമില്ല, അങ്ങനെ ഉറങ്ങി തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓലൊക്കെ പാടെ നീക്കുമ്പോൾ നമ്മളെ പരിപാടികളൊക്കെ ഓരോന്ന് ഓരോന്നാണ്ട് എടുക്കുക എന്നുള്ളത്. ഇഡ്ഡലി ഞാനിതാക്കണ ഗ്യാസുമ്മ വെച്ചിക്കണ്, ചോറിന് ഇതാക്കണ വെള്ളം വെച്ചിക്കണ് കേട്ടോ. വേഗം വേഗം പണികളാണ്ട് കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടേന്ന്. പിന്നെ ഇതാ സാമ്പാറിന് കൊടുന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പാറൊന്ന് നന്നാക്കട്ടെ എന്ന് വിചാരിച്ച് സാമ്പാർ കഷ്ണങ്ങൾ നന്നാക്കിയാൽ നമ്മൾ ഇഡ്ഡലി വേകുമ്പോഴത്തേന് ആ ഒരു പരിപാടിയും കൂടി കഴിക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ചോറിനും ഇഡ്ഡലിക്കും ഒക്കെ പാടൊരു സാമ്പാറാണ്. അപ്പോൾ രണ്ട് മൂന്നാല് കൂട്ടാനൊന്നും ഉണ്ടാക്കില്ല, ഇന്നിപ്പോൾ സാമ്പാറുമ്മ തള്ളിയിടാന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ തേങ്ങയൊന്നും അരക്കാത്ത നല്ല സിമ്പിൾ സാമ്പാറാണ്. പൊതുവേ നമ്മളിത് ഇങ്ങനെ വീഡിയോയിൽ കുറേ ഇട്ടതാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വിശദമായിട്ടൊന്നും കാണിക്കണമില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്ന ഒരു ബോറടിയല്ലേ കാരല്ലേ. അപ്പോൾ മക്കളൊക്കെ അതാക്കണ ഇത്തിരി നേരം വൈകിട്ടൊക്കെ തന്നെയാണ് കടന്ന്. അപ്പോൾ നമ്മളെ മൂപ്പര് കടന്നുറങ്ങുക, കണ്ണനും കടന്നുറങ്ങുക, എല്ലാവരും ഉറങ്ങുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ നീച്ച് വരുമ്പോഴത്തേന് എന്താ ഒരുവിധ പരിപാടികൾ ഒരുക്കട്ടെ വിചാരിച്ച്. അപ്പോൾ കുറേ ആയി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഇവിടെ ഉണ്ടാവില്ല രാവിലെ. പിന്നെ ഇവൽക്കൊന്നും ചായ കുടിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിൾ കടികളാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇങ്ങനത്തെ കടികളൊന്നും ഉണ്ടാക്കൽ തന്നെയല്ല കേട്ടോ. എങ്ങനെയായാലും മക്കൾ ചായ കുടിക്കൂല രാവിലെ.
തിന്നു തിന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്കൂൾക്ക് പോകൽ. അപ്പം ഞാൻ എന്തിനാ വെറുതെ കഷ്ടപ്പെടുന്നത് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കാത്തത്. അപ്പോൾ എല്ലാവരും ഒഴിഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ ഇമ്മാതിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാട്ടോ ഓൽക്ക്, ഇരുന്ന് അങ്ങനെ തിന്നാട്ടോ, കുറേ തിന്നാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചത്. പിന്നെ ഇപ്പം എന്തോ ഭയങ്കര മടി കേട്ടോ, ആ ഒരു കടി ഉണ്ടാക്കാൻ ഭയങ്കര മടിയുള്ളൊരു കാര്യത്തിയാണ് കേട്ടോ ഞാൻ. ഒന്നാമത് അരിപ്പൊടിയൊക്കെ വാട്ടി അത് നെക്കി പിഴിഞ്ഞ് വരുമ്പോത്തിന് തന്നെ നമ്മളെ ചായ കുടീൻ്റെ ഒരു സമയം അങ്ങോട്ട് തീർന്ന് കിട്ടും കേട്ടോ. ഭയങ്കര മല്ലിക്കെട്ടിലെ പണിയാണ് ഈ നൂൽപുട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പം ഞാൻ കുറേ ആയി എന്ന് പറഞ്ഞാൽ കുറേ ആയി നൂൽപുട്ട് ഉണ്ടാക്കൽ കേട്ടോ, ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഭയങ്കര മടിയില്ലായതുകൊണ്ട് തന്നെ അല്ല പൊതുവേ ഒരു മടിച്ചിയാണ്. അപ്പോൾ ഈ നൂൽപുട്ടും ഇനി പണിയെടുക്കണ്ട രാവിലെ തന്നെ വിചാരിച്ചിട്ട് ഒരു മട്ടിപ്പിള്ളൊരു കാര്യം കൂടിയാണ് വിചാരിച്ചിട്ടാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കാത്തത്. മക്കളെപ്പോഴും പറയും നൂൽപുട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഭയങ്കര മടിയാണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ അരിയൊക്കെ ഇട്ട് നല്ല പോലെ ചോറും വേകുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കണം, കഞ്ഞി കുടിക്കാൻ ഒരാൾ ഇവിടെ ഉണ്ട്, അപ്പോൾ വേഗം ആക്കിയെടുക്കണം വെച്ചിട്ടാണ്. അതിൻ്റെ ഇടയിൽ അതാണ് ഇത് കോഴി ഭയങ്കരമായിട്ട് കൊക്കി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള അതിൽ മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഒരു കറുത്ത കോഴി ഉണ്ടല്ലോ, അപ്പോൾ ഓൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറിന്. അപ്പോൾ ഓളൊന്ന് തുറന്ന് വിട്ട്, അല്ലെങ്കിൽ കാക്കാളെടുത്ത് കൊണ്ടുപോകും കേട്ടോ. മുട്ടയിട്ട് ഓളങ്ങോട്ട് പറന്ന് പോകും, പക്ഷേ ബാക്കിയുള്ളതൊക്കെ കാക്ക നോക്കിക്കോളും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെയാണ് കാക്കാളും തന്നെ ചുറ്റുറങ്ങനെ നടക്കും കേട്ടോ. കൂട്ടിൽ കയറിയൊക്കെ എടുത്തു കൊണ്ടുപോകുമ്പോഴേ അപ്പോൾ അത് അപ്പം തന്നെ എടുത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ നമുക്ക് കിട്ടൂല കേട്ടോ, ആ ഒരു മുട്ട തന്നെ കിട്ടൂല. ഒരാഴ്ചയായി ഓള് മുട്ടയിടാൻ തുടങ്ങിയിട്ട്, പക്ഷേ എനിക്കാകെപ്പാടെ ഒന്നോ രണ്ടോ മുട്ടയെ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ കാക്കെടുത്ത് കൊണ്ടുപോയതാണ്. അപ്പം ഞാനിങ്ങനെ അങ്ങട് അടച്ചിടലാണ്, ഓളിങ്ങനെ കൊക്കി പാറുമ്പോൾ തുറന്നിടാലോ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ വെറുതെ കാക്കാക്ക് ഒരു കൊടുക്കേണ്ടി വരുമല്ലോ. പൊതുവേ കാക്കച്ചിയാൾ ഇതാക്കണ്, കോഴിക്കുട്ടികളുണ്ടായാലും കൊണ്ടുപോകും, കൂട്ടുന്ന് മുട്ട എടുത്ത് കൊണ്ടുപോകും, പിന്നെന്താ നമുക്ക് ലാഭമല്ലേ ഇല്ലേ. അപ്പോൾ ഇതാക്കണ ചോറും ഒക്കെ ഇങ്ങനെ വാർത്ത് വെച്ചാണ്ട് ഇത് അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ മക്കളൊക്കെ അതാ പല്ല് തേച്ച് ഇങ്ങനെ നടക്കണത്, ആയിക്കൂടെ ഈക്കൂടെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ചോറൊക്കെ വെന്തു, ഞാൻ തീക്കള്ളി അതാ പുറത്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്മേൽ ഇത്തിരി വെള്ളം പാരണം, അല്ലെങ്കിൽ ആരെങ്കിലും അറിയാതെ ഒന്ന് തട്ടിയാലോ, അല്ലെങ്കിൽ ഒരു പ ചീളൊക്കെ അപ്പുറത്തൊക്കെ തെറിച്ചാണ്ടല്ലോ ആകപ്പാടൊരു കാട്ടു തീയേക്കാരം കേട്ടോ. അപ്പം അത്ര മതിയാലല്ലേ, ഇപ്പം അങ്ങനെയാണ്, പെരും വേരലും കാര്യങ്ങളും അല്ല. അപ്പം എന്തേലും ചെറിയൊരു തീക്കനലാണ് തൊട്ടാണ്ടല്ലോ എല്ലായിടത്തും കൂടി കത്തിപ്പടരൂല്ലേ. അതിന് പിന്നെ ഞാൻ അതിമക്ക് ഒരിത്തിരി വെള്ളമൊക്കെ പാർന്ന് അതിന് സമാധാനമാക്കിയിട്ട് ഇനിയിപ്പോൾ എൻ്റെ പേരുകൊണ്ട് ആ പ്രദേശം മുഴുവൻ കത്തി ചാമ്പലാക്കണ്ടല്ലോ. അപ്പം അങ്ങനെയാണ്, കുറച്ചൊക്കെ നമ്മൾ സൂക്ഷിച്ചാലും കുറേ ഒന്നും ദുഃഖിക്കേണ്ടല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണം ചോറൂറ്റൽ ഇത് ഒരുവിധം കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു കഞ്ഞുടിക്കാരൻ ഇവിടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഇതാ ഇഡ്ഡലിയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിരുന്നു. അപ്പോൾ ഞാനിവിടെ കൂട്ടിയത് മാവ് കൂട്ടിയതൊന്നല്ല കേട്ടോ, പീടികയിൽ നിന്ന് വാങ്ങിയത് ദോശ മാവ് വാങ്ങിയത് എന്നിട്ട് ദോശപ്പൊടി വാങ്ങിയതേന്ന്. അങ്ങനെ ദോശപ്പൊടിയോട് നമ്മൾ ഇതാക്കണ ഇഡ്ഡലി ചുട്ടിക്കണ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി തന്നെയുണ്ടോ, അടിപൊളി ഇഡ്ഡലിയാണ്. വലിയ പുളിയും കാര്യങ്ങളൊന്നുമില്ല. മൂപ്പർക്ക് നല്ല താല്പര്യപ്പെടും കേട്ടോ. ഇങ്ങനെ ഈ പീടികയിൽ നിന്ന് ദോശപ്പൊടി വാങ്ങുമ്പോൾ തന്നെ നല്ല താല്പര്യമാണ്. കാരണം നല്ല പുളി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പുളിയായിക്കാരം, നല്ല സൂപ്പർ പുളിയായിക്കാരം. പക്ഷെ ഇങ്ങനെ ദോശപ്പൊടി വാങ്ങുമ്പോൾ വലിയ പുളി വരില്ല കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് നല്ല താല്പര്യമാണത്. അങ്ങനെ ഇതാക്കണ നമ്മളെ സാമ്പാർ ഇതാക്കണ വെന്തിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വറവും കൂടി ഇട്ടാൽ ഉസാറായി കേട്ടോ. വെണ്ടയ്ക്ക വറക്കണ പരിപാടിയാണ് പയ്യെ നടന്നുകൊണ്ട് നിൽക്കണത്.
അപ്പം ഇനി ഇതാക്കണ ഇഡ്ഡലിയൊക്കെ വന്നതല്ലേ, ചായ ആയിക്കണ്, ഇനിയിപ്പോൾ ചോറും ആയിക്കണ്, ചോർക്കെല്ലാം കറിയും ആയിക്കണല്ലേ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുന്നാൽ വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ ഏകദേശ പരിപാടികളൊക്കെ അതാ അപ്പം തന്നെ ഉണ്ട് കഴിഞ്ഞിരിക്കണ് കേട്ടോ. മക്കളൊക്കെ നീച്ച് പല്ലൊക്കെ തേച്ച് ആയിക്കോട്ടെ ഇങ്ങനെ ഒന്നരണ്ടെന്നും പറഞ്ഞ് നടക്കണുണ്ട്. അപ്പം ഞാനും മക്കളും എല്ലാവരും ഇതാക്കണ എട്ടേപ്പത്ത് തന്നെയാണെന്ന്. അപ്പം മീൻ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്ക് മീൻ വാങ്ങാൻ കഴിയൂല കേട്ടോ. മീൻകാരനൊന്നും വരൂല, രണ്ട് മീൻകാരത് കൂടെ വരലുണ്ട്. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഓൽക്കും തന്നെ ലീവാണ്. അപ്പോൾ ഇറച്ചിയും കാര്യങ്ങളൊന്നും വാങ്ങിയാൽ മുതലാവൂല. ഇറച്ചി വാങ്ങിയാൽ നമുക്ക് കോഴി വാങ്ങേണ്ടി വരും കേട്ടോ. അപ്പം മക്കളുണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഇറച്ചി ഓൽക്ക് തിന്നാൻ പറ്റില്ല. ഇറച്ചി തിന്നാൽ ഓൽക്ക് ഭയങ്കരമായി ചൊറിച്ചിലും വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ വെറുതെ നമ്മളെന്തിനാ ഒക്കെ വാങ്ങിയിട്ട് നമ്മൾ തന്നെ വടി കൊടുത്ത് അടി വാങ്ങണേ വെച്ചിട്ടാണ് അത് വാങ്ങാത്തത്. ഇന്നിപ്പോൾ ഏതായാലും ഒന്നുമില്ല കേട്ടോ, മീനോ ഇറച്ചിയോ മുട്ടയോ അങ്ങനത്തെ ഒരു പരിപാടിയും ഇല്ല. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ഇങ്ങനെ പോട്ടേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം പാത്രം കൂടി കഴുകിയേക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ആയ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാൽ പിന്നെ കൂടി കടന്നിട്ട് ഇതാക്കണം, സിങ്കിൽ മുളക്കാൻ കണ്ടത് ആകൂലല്ലോ. അതിൻ്റെ ഇടയിലൊക്കെ ചായക്ക് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു എട്ടര ആകുമ്പോഴത്തേന് നമ്മളെ ചോറ് കൂട്ടാനൊക്കെ ആയിക്കുന്നുണ്ട്. ചോറായി, പിന്നെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞി കുടിക്കുന്നവർക്ക് കുടിച്ചോട്ടെ വെച്ചിട്ട്. പിന്നെ ഇതാക്കണം നല്ല പൂ പോലുള്ള ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിരിക്കണ്. നമ്മളെ സൂപ്പർ സാമ്പാറുണ്ട് കേട്ടോ, തേങ്ങ നിരക്കാത്ത അടിപൊളി സാമ്പാർ. ചോറുക്കും ഇഡ്ഡലിക്കും കണ്ടിട്ട് വലിയൊരു സാമ്പാർ തന്നെ ഉണ്ടാക്കീന് ഞാൻ. അപ്പോൾ അതും ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചോദിച്ചാൽ ഇനി എന്തെങ്കിലും ആക്കി ആക്കി കൊണ്ടുവന്നാൽ ആക്കിയാണ്ട് കൊടുക്കും കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ മുറ്റൊക്കെ അടിച്ചു വാരി എല്ലാം സെറ്റപ്പായിട്ട് നല്ല വെയിലും വരുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ പേപ്പർ ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നിട്ട് വായിക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പേപ്പറും കൊണ്ട് ഇതാക്കണ കൊലയുമൊക്കെ പോയി ഇനിയിപ്പോൾ അവിടെ ഇരുന്നിട്ട് വായിക്കാമല്ലോ വെച്ചിട്ടാണ്. അങ്ങനെ ഇതാക്കണ ഓരോരുത്തർ ഇതാ ചായയൊക്കെ കുടിച്ചിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. ടി വിൻ്റെ മുന്നിലാണ് ഇരിക്കണത്. ഇന്നിപ്പോൾ അങ്ങനെ തന്നെ കാരണം പഠിക്കണോള് ഇതാക്കണ പിന്നെ ചായ കുടി കഴിഞ്ഞിട്ട് വേഗം പഠിക്കാതിരിക്കും കേട്ടോ. ഓൾക്കും തന്നെ ഒരു ബേജാറായിക്കണം, ഞമ്മക്കും ബേജാറൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതാക്കണേ മൂപ്പര് നീച്ച് പല്ലൊക്കെ തേച്ചിട്ടോ. നേരം വൈകിട്ട് തന്നെ നീക്കണ വയ്യ കേട്ടോ. പനിയാണ് ഇപ്പം, ഇന്നലെ രാത്രി മുതലത്ത് പനിയാണ്. ഇന്നലെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് തന്നെ വിറച്ച് പനിച്ചിട്ടൊക്കെയാണ് കേട്ടോ വന്നത്. പിന്നെ ഞങ്ങളൊരു അഞ്ചഞ്ചര ആറ് മണി ആയപ്പോത്തിന് നമ്മൾ മമ്പാട് പോയി ഡോക്ടറെ കാട്ടി. അപ്പം വൈറൽ പനിയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പം ഇത്തിരി നേരം വൈകി എല്ലാവർക്കും ഇങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കടന്നിട്ട് അങ്ങനെയാണ് ഇപ്പം ഒരു നേരം വൈകിയത് എന്ന് പറയാം. അപ്പോൾ പനിക്കാരതാക്കണ നീച്ച് പല്ലൊക്കെ തേച്ച് ഇനി വേഗം ചായയൊക്കെ കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ കൂടെ പത്രം കൂടി വായിക്കട്ടെ കേട്ടോ. ഇപ്പം ചൂടുള്ള വാർത്തകൾ വായിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ വേഗം അതൊന്ന് വായിക്കട്ടെ വിചാരിച്ച്. പേപ്പറിൽ ഇപ്പം എന്താ വായിക്കാമല്ലോ ചോദിച്ചാൽ കുട്ടികളെ കൊല്ലണ പരിപാടിയാണ് ഇപ്പോൾ. ഫുൾ അമ്മമാരൊക്കെ കുട്ടികളെ കൊല്ലണ പരിപാടിയാണ് ഇപ്പം. അപ്പോൾ കുറേ അതൊക്കെ വായിച്ച് പിന്നെ കുറേ ഓലെ പ്രാഗി പറഞ്ഞ് കുത്തിർന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങാറല്ലേ, ഈ മക്കളെ വളർത്തി ഉണ്ടാക്കാനൊരു ഗതികേട് എത്രയല്ലേ. അപ്പം എന്നിട്ടാണ് ഇപ്പോൾ ഇബലൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കാട്ടി കൊല്ലണതൊക്കെ. എന്താ ഇപ്പോൾ ഇബലൊക്കെ കഥ പഠിച്ചോണ്ടല്ലേ മേലതൊക്കെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. ഓലൊക്കെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റൂലല്ലോ.
അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളെ പണിക്കാരന് ഇതാ പനിയൊക്കെ ഉണ്ട്. പനിയൊന്നും ഇല്ല കേട്ടോ, ഇന്നിപ്പോൾ പനിയും കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മേലുവേദന ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരും ഇല്ലതല്ല, അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ സാമ്പാറിൽ മുക്കിയിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ മൂപ്പർക്ക് കൊണ്ടുവന്ന് വെച്ചാണ്, മൂപ്പര് ഇത്രത്തോനെ തിന്നൂലാന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ തിന്നാലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാണ്ടാവുക. ഇനി പിക്കായിട്ട് വേറെ പാത്രത്തിലാക്കണ്ടല്ലോ വെച്ചിട്ടാണ്. ഒന്നാമത് പാത്രം കഴുകാനുള്ള മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതാക്കണ പണി അറിയുന്നപ്പോൾ തന്നെ നല്ല തലവേദനയും വിറയലും കിടുകിടാ ഒരു വിറയലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ തന്നെ ടെൻഷന് ഭയങ്കര ഉള്ള ആളാണ് മൂപ്പര്. അപ്പോൾ എന്തെങ്കിലും സൂക്കേട് വന്നാൽ അപ്പം തന്നെ അയ്യോ അമ്മോ അറിയുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാനൊരു ഗുളിക കൊടുത്തു, എന്നിട്ട് അവിടെ കടത്തി. അപ്പോൾ തന്നെ ഛർദിയായി, അങ്ങനെ ഭയങ്കര ക്ഷീണമാട്ടോ. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് മൂപ്പർക്ക് എന്തെങ്കിലും സൂക്കേട് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, എൻ്റെ മൂന്ന് കുട്ടികളെ നോക്കാമല്ലോ എത്ര ഇടങ്ങേറ്, മൂപ്പർക്ക് എന്തെങ്കിലും സൂക്കേടായാണ്ടല്ലോ. പിന്നെ അടുത്തുനിന്ന് മാറാനായിട്ട് അയക്കൂല കേട്ടോ. നോക്കിയാ നോക്കിയാ നോക്കിയാന്നും പറഞ്ഞിട്ട് ബാക്കിൽ അങ്ങനെ നടക്കും. അപ്പോൾ എന്തിനും വെള്ളം വേണം, ചൂടുവെള്ളം വേണം, കഞ്ഞി വേണം, ഗുളിക എടുത്ത് കൊടുക്കണം, ഗുളിക പൊട്ടിച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ ഒരു മട്ടും മാതിരി കേട്ടോ. അപ്പോൾ തിരിച്ചിങ്ങോട്ട് അങ്ങനത്തെ ഉണ്ടോ ചോദിച്ചാൽ ഞാൻ പറയും അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ മരുന്നിന് പോയിട്ട് കൊണ്ടുവരും, അവിടെ കിടത്തും. അപ്പോൾ ഗുളിക ഉണ്ടെങ്കിൽ കുടിച്ചോന്നും പറയും. കഞ്ഞിയും വെള്ളമൊക്കെ നമ്മൾ ഉണ്ടാക്കുക, തിന്നുക, കുടിക്കുക നല്ലത്. നമ്മളെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും വരലില്ല കേട്ടോ. മൂപ്പരെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ആക്കലില്ല. അത് വിചാരിച്ചിട്ട് നമ്മളിപ്പോൾ അങ്ങനെ കാട്ടാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മളിതാ ചായ കുടിക്കുകയാണ്. മൂപ്പരാകെ ഒരു രണ്ടോ മൂന്നോ ഇഡ്ഡലി തിന്നിട്ടോ, ഒരു സാമ്പാറും കൂട്ടി ഒന്ന് കൂട്ടി തിന്നിട്ടുള്ളൂ. ബാക്കി ഞാൻ ഇതാക്കണ തിന്നാനിരിക്കാം കേട്ടോ. അങ്ങനെ സാ അങ്ങനെ മൂന്നാല് ഇഡ്ഡലിയും ഒരു സാമ്പാറും നല്ല ചൂടില്ല ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഒരു ഇരുത്തത്തിൽ പിന്നെ കൈയൊക്കെ കഴുകി വന്ന് കഴിഞ്ഞേരം ദാ ഈ ഒരു പണിക്കാണ് കേട്ടോ ഞാനിരുന്നത്. അപ്പോൾ രണ്ട് ബ്ലൗസ് ഉണ്ട്, അപ്പോൾ ഇന്ന് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് തുന്നട്ടെ എന്ന് വിചാരിച്ചു. ബ്ലൗസിൽ ഇതാക്കണ ഭയങ്കര പണിയുള്ളത് ഈ തുന്നലാണ് കേട്ടോ. അപ്പോൾ ഈ കൈത്തുന്നലാണ് ഭയങ്കര ഇടങ്ങേറ്. അടിക്കാനൊന്നും അത്രക്കൊന്നുമില്ല, ചുരിദാറിൻ്റെ അത്രയൊന്നും അടിക്കാനൊന്നും ഈ ഒരു ബ്ലൗസും ഉണ്ടാവില്ല. പക്ഷേ തുന്നൽ എന്ന് പറയുകയാണെങ്കിൽ കൈ, കഴുത്ത്, പിന്നെ നമ്മളെ പുറഭാഗം ഉണ്ടല്ലോ, പിന്നെ ഹുക്ക് വെക്കണ ആ ഭാഗം ഒക്കെ തുന്നാനുള്ളതാണ് കേട്ടോ. അടിക്കിലേറെ തുന്നലാണ് ഇപ്പോൾ ഈ ബ്ലൗസുമ്മൽ വരല്. അപ്പം ഭയങ്കര നട്ടഭ്രാന്താണ് കേട്ടോ നമുക്ക്. അപ്പം ഞാൻ ഈ ഒരു ബ്ലൗസിന് വാങ്ങണത് നൂറ്റി അൻപത് ഉറുപ്പ്യാണ് കേട്ടോ. ഈ ലൈനിങ്ങൊക്കെ വെക്കാത്ത ബ്ലൗസിന് വാങ്ങണത് നൂറ്റി അൻപത് ഉറുപ്പ്യാണ്. വില കുറവാണെന്ന് അറിയാം, എന്നാലും വീട്ടിലിരുന്ന് തയ്ക്കുകയാണെങ്കിലും നല്ല പൈസയൊക്കെ നമുക്ക് വാങ്ങാൻ കഴിയൂല കേട്ടോ. പുറത്തുനിന്ന് വാങ്ങണമാർക്കൊന്നും അത്ര പൈസ വാങ്ങാൻ കഴിയൂലല്ലോ. അപ്പോൾ ലൈനിങ് വെച്ച ബ്ലൗസ് ആണെങ്കിൽ ഇരുന്നൂറ് ഉറുപ്പ്യ വാങ്ങും കേട്ടോ. അല്ലാത്തതിന് നൂറ്റി അൻപത് ഉറുപ്പ്യാണ് വാങ്ങണത്. അപ്പം അങ്ങനെയാണ് അമ്മ നമ്മളെ ഓരോരോ സൈഡ് ബിസിനസ്സാണ് ഇതൊക്കെ. എപ്പോഴും ഇതാക്കണ വെറുതെ പെരയിൽ കുത്തിരിക്കണേന് ഭേദം ഇതങ്ങ് ഇജാതിയൊക്കെ സൈഡ് ബിസിനസ് ഉണ്ടാണ് നല്ലതാണ് കേട്ടോ. ഒരു കൈ സഹായമാകുമല്ലോ മൂപ്പർക്കൊക്കെ. അപ്പോൾ ഇതാക്കണ പേപ്പറൊക്കെ വായിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ പനിക്കാരെങ്ങോട്ട് പോകുമൊന്നുമില്ല കേട്ടോ. അതങ്ങനെ ഇരിക്കും, അങ്ങനെ കുറച്ച് കഞ്ഞിയൊക്കെ കുടിക്കും, പിന്നെയും കിടക്കും, പിന്നെയും ഇരിക്കും, പിന്നെയും കിടക്കും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം അങ്ങനെ തന്നെ. കാരണം എല്ലാവരും ഇതാക്കണ പെരയിലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണനും ക്ലാസ്സൊന്നുമില്ല, മറ്റവർക്ക് രണ്ടാൾക്കും ക്ലാസ്സില്ല. അപ്പോൾ ഞങ്ങൾ അഞ്ചാളും തന്നെ ഇവിടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് എൻ്റെ അടുക്കളയത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാക്കണ നമ്മൾ അടിച്ചു വരാനും തുടക്കാനും കൂടി ഉണ്ട്. അതും കൂടി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇതാണ് കാലും നിവർത്തി അങ്ങോട്ട് ഇരിക്കാന്ന് വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മുന്നേ ഇതാക്കണ ഇത് തുന്നലും കൂടി കഴിഞ്ഞണം. തുന്നും തുന്നി കഴിഞ്ഞിട്ട് പിന്നെ തേക്കാനും കൂടി ഉണ്ട് കേട്ടോ. തേച്ച് മടക്കി ആ കവറിലാണ്ട് ഇട്ട് വെച്ചാൽ ഓല് വരുമ്പോൾ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ തുന്നാൻ തന്നെ ഒരുപാട് നേരമാണ് കേട്ടോ. അങ്ങനെ തുന്നി തുന്നി അങ്ങനെ പോകണ്ടേ. അടിക്കലാണെങ്കിൽ സ്പീഡിൽ അടിച്ചിട്ടാണ് പോയാൽ മതി. പക്ഷേ ഈ കൈത്തുന്നൽ ഭയങ്കര ഗതികേടാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇത്തിരി ഗതികേടാതെ ഒരു കാര്യം ചെയ്തെടുക്കാൻ നമുക്ക് കഴിയൂലല്ലോ അല്ലേ? എന്ത് കാര്യങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ. ഇത്തിരി ഗതികേടൊക്കെ അറിഞ്ഞാലുള്ളൂ ആ ഒരു വിജയത്തിന് നമുക്കൊരു രസം ഉണ്ടാകുള്ളൂ, ഒരു മധുരം ഉണ്ടാകുള്ളൂ അല്ലേ? അപ്പോൾ അത് അങ്ങനെയാണ് എൻ്റെ ഓരോരോ പണി പണികളുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം വേഗം ഇതൊന്ന് തുന്നി തീർക്കട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പണി എടുക്കാനായിട്ട്. അപ്പോൾ അതാകണ തുമ്മലും അതേമാതിരി ചുമയൊക്കെ നമുക്കും തന്നെ തുടങ്ങിയിരിക്കണം കേട്ടോ. ഇത് ഇതിനെങ്ങനെ പരിപാലിച്ച് നടക്കല്ലേ. അപ്പോൾ അതാക്കണ് ഞാനും തന്നെ തുമ്മൽ അങ്ങോട്ട് അങ്ങനെ നടക്കുന്നുണ്ട്. മക്കൾ ഇതാക്കണ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ഓരോ പണികൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു പണികളൊക്കെ അങ്ങട് കഴിഞ്ഞിട്ട് പിന്നെ ഇതാക്കണ ഇതാണ് കേട്ടോ. ഒരു പത്ത് മണി വരെ ആ തുന്നൽ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ചായ കുടി വെച്ച് കഴിഞ്ഞേരം തുന്നി കഴിഞ്ഞേരം ഇതാ എല്ലാവരും ഇതാ അവിടെ വീണ് കിടക്കൽ തുടങ്ങിയേക്കണ്. ഒരു പത്ത് മണി ആയപ്പോഴത്തേനും ചൂടിങ്ങനെ ആയി തുടങ്ങിയല്ലോ. അപ്പോൾ അല്ല മൂപ്പര് നീച്ച് പോയാണ് അകത്ത് കയറി കടന്നിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഗുളിക കുടിയൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പര് അകത്ത് കയറി കടന്ന് നമ്മൾ ഇതാക്കണ ഇവിടെ വാതിലൊക്കെ അടച്ചിട്ട് ഇവിടെ തന്നെ ഇട്ടാ കൊലയുമ്പോൾ തന്നെയാണ് വീണക്കാണ് എല്ലാവരും. അപ്പോൾ പഠിക്കണോള് ഇതാക്കണ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കണ കണ്ടപ്പോൾ നമ്മളെ അടുത്തേക്ക് വന്ന് ഓളിതാ പഠിക്കുക തന്നെയാണ് കേട്ടോ. ഓളിത് ഓരോന്ന് ഓരോന്ന് നുള്ളിപ്പൊറുക്കി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഓളെ വല്ലാതെ അങ്ങോട്ട് ശല്യപ്പെടുത്താൻ ഞങ്ങൾ പോകലില്ല. അപ്പോൾ മറ്റോളും തന്നെ ഇതാക്കണ മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് മേക്കപ്പ് ഒന്നും കുറവാണ് കേട്ടോ. എന്നാലും തന്നെ മേക്കപ്പ് ഇടാനുള്ള ആ ഒരു ഇതിലാണ് ഓള്. അപ്പം ഞാൻ ഇതിനെ ഇങ്ങനെ കിടക്കണം. ഭയങ്കര വെയിലാണല്ലോ അല്ലേ? കുറേ നേരം ഇരുന്ന് തുന്നിയിട്ടാന്ന് തോന്നണ. ഊരക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പം മറ്റോൻ ബാണ് കസാര മറച്ചിട്ടിട്ട് അതിൻ്റെ മേലെ കയറി ഇരുന്നിട്ടാണ് കേട്ടോ ഫോണൊക്കെ കാണുന്നത്. അതിൽ പിന്നെ ഇതൊരു പതിനൊന്ന് മണി ആയപ്പോൾ ഇതാക്കണ മൂപ്പര് ഉറങ്ങുതന്നെയാണ്. കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പിന്നെയും ഇതാ കടന്നിക്കണ് കേട്ടോ. ക്ഷീണമാണ് കേട്ടോ, നല്ല മേലുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ക്ഷീണമാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങട് കിടക്കുകയാണ്. ഇങ്ങനെ ഒരു കിടക്കുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറാണല്ലോ അല്ലേ? നമുക്കൊരു ഭയങ്കര ഇടങ്ങേറാണല്ലോ കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ എപ്പോഴും ഇങ്ങനെ ചീത്തയൊക്കെ പറഞ്ഞിട്ട് നമ്മളെന്തേലൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന ആളിതാ പിന്നെ ഒരു ഭാഗത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇടങ്ങേറേക്കാരല്ലേ. അപ്പോൾ നമ്മളോട് ഇതാക്കണ ഒന്നും കാണിച്ചില്ല, നമുക്ക് എടുത്തു തരലില്ല, ഇതാക്കണ നമുക്ക് ഗുളിക എടുത്തു തരലില്ല, നമ്മൾ നോക്കില്ല പിടിക്കില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം ആ ഒരു നേരത്തെ നമ്മളതൊന്നും ശ്രദ്ധിക്കൂലല്ലേ. നമ്മളിതാക്കുക നമ്മൾക്ക് കഴിയണ അത്ര അത്രയൊക്കെ ഓല് നോക്കാൻ നോക്കൂലേ. അപ്പോൾ അതൊക്കെ ഇതാക്കണ ഈ ഒരു മരുന്നുടിയും കാര്യങ്ങളും പനിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞു, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മൂപ്പർക്ക് ഇത് അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ നോക്കിയതും പിടിച്ചതിനൊന്നും ഒരു കണക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാക്കണം. അത് പിന്നെ ഉച്ചയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ എടുക്കാനൊന്നും ഇല്ലേന്ന്. പിന്നെ നമ്മൾ ആ രാവിലത്തെ ഉണ്ടാക്കി തന്നെ ഉണ്ടല്ലോ, ചോറ് തിന്നാനും കിടക്കലും ഇരിക്കലും നമ്മളെ വീഡിയോ എടുക്കലും എന്ന് പറഞ്ഞാൽ ഒരുവിധ പരിപാടി അങ്ങനെ കഴിഞ്ഞ്. പിന്നെ വൈകുന്നേരം ഒരു ആറ് മണിയായപ്പോൾ അന്തിക്കത്തെ ചോറും കാര്യങ്ങളൊക്കെ വെച്ച് മൂപ്പരെ അവിടെ ഇരുത്തി ചായയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടാണ് നമ്മളിതാ ഈ ഒരു പുഴയ്ക്ക് പോണത് കേട്ടോ. അപ്പോൾ പുഴയ്ക്ക് പോണത് വെച്ചാൽ ഞാനും ഉണ്ട്, വൈകിയുണ്ട്, കുഞ്ഞാറ്റി, ഞങ്ങൾ മൂന്നാളുമായിട്ടാണ് പോണത്.
പിന്നെ ഇതാ പുഴയ്ക്ക് ഉണ്ണിമോളെ കൂട്ടിയതൊന്നുമില്ല കേട്ടോ. ഓള് പഠിക്കുകയല്ലേ, അപ്പോൾ ഓളെങ്ങനെ ശല്യപ്പെടുത്തണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ ഓളെ കൂട്ടിയതൊന്നുമില്ല. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വിളക്കൊക്കെ കത്തിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിർത്തി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ പുഴയിൽ വന്നപ്പോൾ തന്നെ ഏകദേശം ആൾക്കാരെ കുളിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. ഈ ഒരു നേരത്ത് ഇതാക്കണ പണിക്കാരാണ് ഉണ്ടാകുക കേട്ടോ. പണിക്കാർ പെണ്ണുങ്ങളാണ് ഉണ്ടാകുക. ഓരോരോ കമ്പനിക്ക് പോണവർ, തൊഴിലുറപ്പിന് പോണവർ, അങ്ങനെയാണ് വൈകുന്നേരം കുളിക്കാരുണ്ടാകുക കേട്ടോ. അപ്പം എനിക്കും തന്നെ ഒരു ബക്കറ്റിന് ഒരു ബക്കറ്റ് തീരുമാനമുണ്ട്, രാവിലെ തിരുമ്പാത്തല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് നേരം ഈ ഒരു ഇവിടെ ഇരുന്നു കേട്ടോ. ഈ ഒരു കരയിൽ തന്നെ കുറേ നേരം കുത്തിരുന്ന്. അപ്പോൾ കുഞ്ഞാറ്റ അപ്പോത്തിന് വെള്ളത്തിൽ ചാടൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിലാണെങ്കിൽ ഭയങ്കര ചൂടേക്കാരം കേട്ടോ. ഈ ഒരു നേരത്ത് നല്ല ചൂടേക്കാരം. അപ്പം രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പേക്കാരം, പക്ഷേ ഒരു ഉച്ച കഴിഞ്ഞാൽ നല്ല ചൂടേക്കാരം കേട്ടോ വെള്ളം. അപ്പോൾ അവിടെയൊക്കെ നിറയെ പെണ്ണുങ്ങൾ കുളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വല്ലാതെ ക്യാമറ ഉണ്ടാകാൻ പറ്റൂലല്ലോ, പിന്നെ എടുക്കല്ലേ എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഏഴ് അഞ്ചപ്പോൾ ആയപ്പോഴാണ് നമ്മൾ പുഴയിൽ നിന്നാണ് കയറി പോണത്. ഞാനും മുന്തസ്താത്ത തുണക്കാരത്തിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അങ്ങനെ പോന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാക്കണം ഇങ്ങനെ തട്ടി മുട്ടിയാണ്ട് പനിച്ചും വിറച്ചിട്ടും അങ്ങനെ പോയിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മളെ വീഡിയോ. പിന്നെ ഇതാ സ്മിത സി പിക്ക് ഒരു വലിയ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് കൂടി ചെയ്യണേ.